കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ കൗൺസിൽ യോഗം വാക്കൌട്ട് ചെയ്ത് പ്രതിഷേധിച്ച് യുഡിഎഫ്. നഗരസഭാ ചെയർമാന്റെ ഔദ്യോഗിക ഓഫീസ് ദുരുപയോഗം ചെയ്തുവെന്നും ചെയർമാന്റെ ക്യാബിന് പുറത്ത് അദ്ദേഹത്തിന്റെ നെയിം ബോർഡ് എടുത്തു മാറ്റി വൈസ് ചെയർമാന്റെ പേര് വെച്ചത് നിയമപ്രകാരം ശരിയല്ലെന്നും യു ഡി എഫ് കുറ്റപ്പെടുത്തി. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട സാഹചര്യത്തിൽ വൈസ് ചെയർമാന് ചുമതല കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട അജണ്ട സംസാരിക്കുന്നതിൽ സെക്രട്ടറി മറുപടി പറയുന്നത് തടസ്സപ്പെടുത്തിയ സി പി എം അംഗങ്ങളുടെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വാക്കൌട്ട് നടത്തിയത്. നഗരസഭാ ചെയർമാന്റെ ഔദ്യോഗിക ഓഫീസ് ദുരുപയോഗം ചെയ്യുന്നതിനെയാണ് യു ഡി എഫ് ചോദ്യം ചെയ്തത്. ചെയർമാന്റെ ക്യാബിന് പുറത്ത് അദ്ദേഹത്തിന്റെ നെയിം ബോർഡ് എടുത്തുമാറ്റി വൈസ് ചെയർമാന്റെ പേര് സ്ഥാപിച്ചത് നിയമപ്രകാരം ശരിയല്ലെന്ന് യു ഡി എഫ് പറഞ്ഞു. നഗരസഭയുടെ ഭരണം പ്രതിസന്ധിയിലാണെന്നും ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും നടക്കുന്നില്ലെന്നും യു ഡി എഫ് ആരോപിച്ചു. തെരുവുനായ്ക്കളുടെ വ്യാപകമായ ആക്രമണമുണ്ടാകുമ്പോൾ നിസ്സംഗമായ നിലപാടാണ് മുനിസിപ്പാലിറ്റി സ്വീകരിക്കുന്നതെന്ന് യു ഡി എഫ് കൌൺസിലർമാർ പറഞ്ഞു. സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിയിക്കുന്നതിന് നടപടിയെടുക്കാൻ മുനിസിപ്പൽ അധികാരികൾക്ക് കഴിയുന്നില്ലെന്നും യു ഡി എഫ് പറഞ്ഞു.
ആ സംശയ നിവാരണം എന്നുള്ള രീതിയിൽ നഗരസഭാ സെക്രട്ടറി അതങ്ങനെ ശരിയല്ല, ആ ബോർഡ് നഗരസഭാ ചെയർമാന്റെ തന്നെയാണ് ആ ക്യാബിൻ, അത് ചെയർമാന്റെ പേര് തന്നെയാണ് അവിടെ വെക്കേണ്ടതെന്ന് പറഞ്ഞു. ഇടതുപക്ഷ സി പി എമ്മിന്റെ കൗൺസിൽ അംഗങ്ങൾ വളരെ മോശമായിട്ടാണ് നഗരസഭാ സെക്രട്ടറിയെ കൊണ്ട് മറുപടി പറയിക്കാൻ ആ, തയ്യാറാകാതിരിക്കുക. ഒരു വിഭാഗം കൗൺസിലർമാർ, എല്ലാവരും എന്ന് ഞങ്ങൾ പറയുന്നില്ല, ഒരു വിഭാഗം കൗൺസിലർമാരും പുറത്തു നിന്ന് വരുന്ന നഗരസഭയുമായി ഒരു ബന്ധവുമില്ലാത്ത കുറച്ച് ആളുകളും ചേർന്ന് അത് ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഞങ്ങളത് ചോദ്യം ചെയ്യാനിടയായ സാഹചര്യം. ഞങ്ങളൊരു നഗരസഭാ ചെയർമാന്റെ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ഒരു സംവിധാനത്തെ അദ്ദേഹം ആശുപത്രിയിലാണ് എന്നുള്ള കാരണത്താൽ അട്ടിമറിക്കുന്നത് ശരിയല്ല എന്നാണ് എന്നുള്ളതാണ് ഞങ്ങൾ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ സൂചിപ്പിച്ചത്. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് കായികമായി നേരിടാനാണ് ഈ സി പി എം കൗൺസിലർമാർ തയ്യാറാകുന്നത്. അതുകൊണ്ട് നഗരസഭയിൽ കഴിഞ്ഞ കു- കുറേ ദിവസങ്ങളായി ദൈനംദിന പ്രവർത്തനങ്ങൾ, ഇപ്പോൾ തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. അതിന്റെ ഭാഗമായിട്ട് വ്യാപകമായി തെരുവ് നായ്ക്കൾ മനുഷ്യരെ ആക്രമിച്ചുകൊണ്ടിരിക്കുക.
കൌൺസിലർമാരായ ഷമീർ പനക്കൽ, ഷിജു എബ്രഹാം, ഷിബു കുര്യാക്കോസ്, ഭാനുമതി രാജു, പ്രവീണ ഹരീഷ്, നോബ് മാത്യു, സിന്ധു ജിജോ, ബബിത മത്തായി, റിൻസ് റോയ്, ലിസി പോൾ, നിഷ ഡേവിസ്, വത്സ ജോർജ്, സൈനുമോൾ രാജേഷ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, K C V news.